താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോൾ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം നാൽപ്പതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിന്റെ അവസാനത്തിൽ യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, എന്നെ അവിടേക്ക് കൊണ്ടുപോയി എന്നെഴുതിയിരിക്കുന്നു. യഹോവയുടെ കൈ പ്രവാചകന്റെ മേൽ വന്നതിൻ്റെ കാലവും സമയവും കൃത്യമായി എഴുതിയിട്ടുണ്ട്. കാലവും കാലഘട്ടവും സമയവും ഒക്കെ കുറിക്കുന്നത് യെഹെസ്കേൽ പ്രവചനത്തിന്റെ ഒരു പ്രത്യേകതയാകുന്നു. തനിക്ക് യഹോവയിൽ നിന്ന് ലഭിച്ച ദർശനങ്ങൾ മിക്കവയും തീയതി കുറിച്ച് കാലക്രമത്തിലാണ് എഴുതിയിരിക്കുന്നത്. യഹോവയുടെ കൈയെക്കുറിച്ച് അല്പമായി ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഒന്നാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ യഹോവയുടെ കൈ തന്റെ മേൽ വന്നപ്പോൾ ദർശനങ്ങൾ കാണുവാൻ തുടങ്ങി. മൂന്നിന്റെ പതിനാലിൽ വ്യസനത്തോടിരുന്ന പ്രവാചകനെ യഹോവയുടെ കൈ മറ്റൊരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ടുപോയി. മൂന്നിന്റെ ഇരുപത്തിരണ്ടിൽ യഹോവയുടെ കൈ തന്റെ മേൽ വന്നപ്പോൾ യഹോവ തന്നോട് അരുളപ്പാടുകൾ അറിയിച്ചു. മുപ്പത്തിമൂന്നിന്റെ ഇരുപത്തിരണ്ടിൽ യഹോവയുടെ കൈ തന്റെ മേൽ വന്നപ്പോൾ അദ്ദേഹം വായി തുറന്ന് യഹോവയുടെ അരുളപ്പാടുകൾ അറിയിച്ചു. മുപ്പത്തിയേഴിന്റെ ഒന്നിൽ യഹോവയുടെ കൈ തന്റെ മേൽ വന്നപ്പോൾ ആത്മാവിൽ തന്നെ പുറപ്പെടുവിച്ച് താഴ്വരയുടെ നടുവിൽ നിർത്തി എന്നെഴുതിയിരിക്കുന്നു. നാൽപ്പതാം അധ്യായത്തിൽ യഹോവയുടെ കൈ തന്റെ മേൽ വന്നപ്പോൾ തന്നെ ദിവ്യ ദർശനങ്ങളാൽ നടത്തി ഇസ്രയേൽ ജനത്തിന്റെ പുനഃസ്ഥാപനത്തിൽ ലഭിക്കാൻ പോകുന്ന ആലയത്തിന്റെ അളവുകൾ അളന്ന് കുറിച്ചിരിക്കുന്നു. വർഷങ്ങളുടെ പ്രവാസവും അനുസരണക്കേടും മൂലം താറുമാറായ ഇസ്രായേൽ ജനത്തെ പുനഃസ്ഥാപിച്ച് ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള വാഗ്ദാനം അടയാളപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഈ ദൃഷ്ടാന്തങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് യഹോവയുടെ കൈ നമ്മുടെ മേൽ വരുമ്പോൾ വലിയ ദൈവിക പ്രവർത്തനങ്ങൾ നടക്കും. യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ അവിടുത്തെ കരം രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യമാക്കി. പത്രോസിന്റെ അമ്മായിമ്മ പനി പിടിച്ചു കിടക്കുമ്പോൾ യേശു കർത്താവ് അവളുടെ കൈ തൊട്ടു, പനി അവളെ വിട്ടുമാറി. മരിച്ച പള്ളിപ്രമാണിയുടെ മകളുടെ മേൽ യേശു കർത്താവ് കരം വെച്ചു, ബാല എഴുന്നേറ്റു എന്നെഴുതിയിരിക്കുന്നു. അവിടേക്കുള്ള യാത്രയിൽ പുരുഷാരത്തിന്റെ തിക്കിനും തിരക്കിനും ഇടയിൽ പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രാവമുള്ള ഒരു സ്ത്രീ അവന്റെ വസ്ത്രം മാത്രം ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞ് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടു. യേശു തൊട്ടവരും യേശുവിനെ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു. കുരുടന്റെ മേൽ കൈവച്ചപ്പോൾ അവന് കാഴ്ച ലഭിച്ചു. കുഞ്ഞുങ്ങളുടെ മേൽ അവിടുന്ന് കരം വെച്ച് അവരെ അനുഗ്രഹിച്ചു. കർത്താവിന്റെ കൈ സുവിശേഷം അറിയിച്ചവരോട് കൂടെ ഉണ്ടായിരുന്നു. വലിയൊരു കൂട്ടം വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ പതിനൊന്നിന്റെ ഇരുപത് ഇരുപത്തിയൊന്നിൽ എഴുതിയിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നു. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നു. അവിടുത്തെ കൈ നമ്മുടെ മേൽ വരുവാൻ നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറിൽ എഴുതിയിരിക്കുന്നത് പോലെ, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. Therefore humble yourselves under the mighty hand of God, that he may exalt you in due time. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുത്തെ നീതിയുള്ള കരം ഞങ്ങളെ താങ്ങുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയ്ക്ക് വീര്യമുള്ള ഒരു ഭുജമുണ്ട്. അവിടുത്തെ കൈ ബലമുള്ളതും അവിടുത്തെ വലം കൈ ഉന്നതവുമാകുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഞങ്ങളും പറയട്ടെ, എൻ്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു, നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു. അവിടുത്തെ കരങ്ങളിൽ താണിരിക്കുവാൻ അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, ഭാരം വലിയതോ നുകം താങ്ങുവാൻ കഠിനമോ, സ്നേഹിതർ ദുഷിക്കുന്നു താങ്ങും കരങ്ങളുണ്ട്. നിന്റെ ഹൃദയം തകരുമ്പോ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും. ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.